മറ്റൊരു വാർത്തയിലേക്ക്. ഇന്ത്യ എന്നും സമാധാനത്തിന്റെ പക്ഷത്താണ് നിലകൊണ്ടിട്ടുള്ളതെന്ന് യുക്രൈൻ സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സമാധാനപരമായ പരിഹാരമാണ് മനുഷ്യരാശിക്ക് ഏറ്റവും നല്ലതെന്നും മോദി അഭിപ്രായപ്പെട്ടു. സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ ഇന്ത്യക്ക് നിർണായക ഇടപെടലുകൾ നടത്താൻ കഴിയുമെന്ന് സെലൻസ്കിയും വ്യക്തമാക്കി. പുടിനുമായി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങളും മോദി സെലൻസ്കിയോട് പങ്കുവച്ചു. വിവരങ്ങളുമായി VR Karthik ചേരുകയാണ്. കാർത്തിക്, ലോകരാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനം. അതിനിടയിൽ അഹിംസ ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ ഉൾപ്പെടെ വരുന്നു. എന്തൊക്കെ ആശയവിനിമയങ്ങൾ നടന്നു എന്നാണ് അറിയുന്നത്? എങ്ങനെയാണ് ലോകരാഷ്ട്രങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്?
അതീവ പ്രാധാന്യത്തോടെ തന്നെയാണ് ലോകരാജ്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനത്തെ നോക്കിക്കാണുന്നത് എന്നതാണ് ശ്രദ്ധേയം. വരും ദിവസങ്ങളിൽ വിവിധ ലോകരാഷ്ട്ര നേതാക്കളുടെ അതിനോടുള്ള പ്രതികരണം വരും മണിക്കൂറുകളിൽ എങ്ങനെയാണ് എന്നതും ശ്രദ്ധേയമാവും. എന്തായാലും 91-ന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രാവിലെ കീവ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ത്യൻ സമൂഹത്തിന്റെ ഊഷ്മളമായ വരവേൽപ്പാണ് അവിടെ ലഭിച്ചത്. തുടർന്ന് വിവിധ പരിപാടികളിൽ, നേരത്തെ നിശ്ചയിച്ച പരിപാടികളിലടക്കം അദ്ദേഹം പങ്കെടുത്തു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിൽ പ്രധാനമായും പങ്കെടുത്തത് കുട്ടികളുടെ ഈ യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ മരിച്ച കുട്ടികളുടെ സ്മരണ ഉണർത്തുന്ന ഒരു മ്യൂസിയം. ആ മ്യൂസിയത്തിൽ ഈ യുദ്ധത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളടക്കം മോദിയും സെലൻസ്കിയും ഒരുമിച്ച് നിന്ന് കാണുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ കാഴ്ചകൾ കാണുമ്പോൾ സെലൻസ്കിയുടെ തോളിൽ കൈവച്ച് ആശ്വസിപ്പിക്കുന്ന മോഡിയാണ് കാണാൻ ആയത്. വിവിധ ലോകരാഷ്ട്രങ്ങൾ അതിനെ യുക്രൈനോട് അനുഭാവപൂർണമായ ഇടപെടൽ നടത്തുന്ന ഇന്ത്യയുടെ ഒരു വികാരമായി ആ മോഡിയുടെ ജസ്റ്ററിനെ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അതിനുശേഷം സെലൻസ്കിയുടെ ഔദ്യോഗിക വസതിയായ മെലൻസ്കി പാലസിൽ സെലൻസ്കിയുമായി അദ്ദേഹം ഉഭയകക്ഷി ചർച്ച നടത്തി. അതിനുശേഷം പ്രതിനിധിതല ചർച്ചയും നടത്തി. ഇതിനുശേഷം നടത്തിയ ജോയിന്റ് സ്റ്റേറ്റ്മെന്റിലടക്കം വ്യക്തമാക്കിയത് സമാധാന ശ്രമങ്ങൾക്കുള്ള പ്രാധാന്യമാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. നേരത്തെ 2020 ഗാന്ധിയുടെ 151-ാം വാർഷികത്തോടനുബന്ധിച്ച് യുക്രൈനിൽ സ്ഥാപിച്ച ഗാന്ധിയുടെ വെങ്കല പ്രതിമയിലടക്കം പുഷ്പാർച്ചന നടത്തിയ ശേഷം അദ്ദേഹം നടത്തിയ വാക്കുകൾ ഏറെ നിർണായകമായിരുന്നു. കാരണം അഹിംസാ മാർഗത്തിലൂടെ പോകേണ്ടതിന്റെ പ്രാധാന്യം, യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ആവർത്തിച്ചുകൊണ്ട് മോഡി ഇക്കാര്യം വ്യക്തമാക്കി. ഏതായാലും സമാധാന ശ്രമങ്ങൾക്ക് ഇന്ത്യയുടെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. ഒരു സുഹൃത്തായി, ഒരു നല്ല സുഹൃത്തായി യുക്രൈനൊപ്പം എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്താണ് മോഡി കീവ് സന്ദർശനത്തിൽ നിന്ന് മടങ്ങുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഏതായാലും നിലവിൽ റഷ്യ യുക്രൈൻ സന്ദർശനത്തിൽ ഇന്ത്യയുടെ എല്ലാ തരത്തിലുള്ള പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്യുന്നതിനോടൊപ്പം 4 സുപ്രധാനമായ ധാരണാപത്രങ്ങളിലും ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിൽ ഏറ്റവും പ്രധാനം കാർഷിക സംബന്ധമായ കാര്യം, മെഡിസിൻ സംബന്ധമായ കാര്യം, അതോടൊപ്പം തന്നെ ഈ യുദ്ധത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടി നിർണായകമായ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇന്ത്യയുമായുള്ള സഹകരണം അത് ആവർത്തിച്ച് ഉറപ്പിക്കുകയായിരുന്നു ഈ സന്ദർശനത്തിലൂടെ. എന്തായാലും റഷ്യയിൽ വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയ 6 ആഴ്ചയ്ക്ക് ശേഷം യുക്രൈനിൽ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നേരത്തെ മോസ്കോയിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങളടക്കം സെലൻസ്കിയുമായി മോദി ചർച്ച ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏതായാലും പോളണ്ടിൽ നിന്ന് ട്രെയിൻ മാർഗം റെയിൽ ഫോഴ്സ് 1 എന്ന പ്രത്യേക ട്രെയിനിൽ 10 മണിക്കൂറോളം നീണ്ട യാത്രകൾക്കൊടുവിലാണ് മോഡി യുക്രൈനിലെത്തിയത്. അവിടെ 7 മണിക്കൂറോളം ചെലവഴിച്ചു. നേരത്തെ തന്നെ വ്യക്തമാക്കിയതുപോലെ സമാധാന ശ്രമങ്ങളിലൂടെ മാത്രമാണ് പരിഹാരം എന്ന ഇന്ത്യയുടെ നിലപാട് ആവർത്തിച്ച് ഉറപ്പിച്ച് ഒരു ഹിസ്റ്റോറിക്കൽ സന്ദർശനത്തിന് ശേഷമാണ് മോഡി കീവിൽ നിന്നും മടങ്ങുന്നത്.
VR കാർത്തിക്കാണ് വിവരങ്ങൾ നൽകിയത്.